ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ഒഴിച്ചുകറി തയ്യാറാക്കാം.
അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പീസ് മത്തങ്ങ, ഒരു കഷ്ണം വെള്ളരി, ഒരു കറിക്ക, ഒരു തക്കാളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതെല്ലാം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഈ കുക്കറിലേക്കിടാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഇനി ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇങ്ങനെ വേകാനുള്ള വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട. പിന്നെ ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഒരു വിസിൽ വേവിച്ചെടുക്കാം. നമ്മുടെ കറിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു നാല് വെളുത്തുള്ളി ചുമന്നുള്ളി.
എന്താ ചെയ്യാൻ പോവാ?
ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഈ കുക്കറിൽ നിന്ന് ചരുവത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർക്കാം. ഇത് നമ്മുടെ ഒഴിച്ച് കറിയുടെ പാകത്തിൽ വെള്ളം നമുക്ക് കൂട്ടിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് പിഴുപുളി, ഇത് പുളി വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അല്ലാതെ എടുക്കാം. ഇച്ചിരി പുളി ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ദേ നമ്മൾ ചോറിലൊഴിച്ചുണ്ണുന്ന പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം, തിളയ്ക്കരുത്. സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. പുളി ചേർക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കൂടി നിൽക്കണം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. ഈ കറി പച്ചക്കറി ആയതുകൊണ്ട് ഇതിരുന്ന് തിളച്ച് കഴിഞ്ഞാൽ കൊള്ളില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, ഒരു രണ്ട് മിനിറ്റ്. ഇനി നമുക്ക് കടുക് താളിക്കാം.
ഇപ്പം നമ്മുടെ രുചികരമായ നാടൻ ഒഴിച്ചുകറി തയ്യാറായി. റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.